എല്ലാവർക്കും നമസ്കാരം. വീട്ടിലെ വളർത്തുമൃഗങ്ങളെ താലോലിക്കാനും കബളിപ്പിക്കാനും അവയോടൊപ്പം സമയം ചെലവഴിക്കാനും വളരെ ഇഷ്ടമുള്ള ആളുകളാണ് എല്ലാവരും, അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയുള്ള അവരുടെ പെരുമാറ്റം ആരെയും ആകർഷിക്കുകയും ചെയ്യും. പൊതുവെ വീടുകളിൽ നായ്ക്കുട്ടികളെയും പൂച്ചകളെയും ഒക്കെയാണ് വളർത്തുന്നത്. പക്ഷേ ഈ സ്ഥാനത്ത് സിംഹക്കുഞ്ഞുങ്ങളാണെങ്കിൽ എങ്ങനെയിരിക്കും? അങ്ങനെയൊരു സംഭവമാണ് ലണ്ടനിൽ നടന്നിരിക്കുന്നത്. സിംഹക്കുഞ്ഞുങ്ങളെ താലോലിക്കുന്ന ഒരു യുവതിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പിന്നാലെ സോഷ്യൽ ലോകത്തെ ഇപ്പോഴത്തെ പൊരിഞ്ഞ ചർച്ചയുമായി മാറിയിട്ടുണ്ട്. കൂടെ സിംഹക്കുഞ്ഞുങ്ങളുടെ അതിജീവന കഥയും. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഫ്രയ എന്ന യുവതിയാണ്. ഒരു ബ്രിട്ടീഷ് കൺസർവേഷനിസ്റ്റാണ് ഫ്രയ അസ്പിനാൽ. അവർ രക്ഷപ്പെടുത്തിയ 4 സിംഹക്കുഞ്ഞുങ്ങളാണ് അവർക്കൊപ്പം വീഡിയോയിലുള്ളത്. വീഡിയോയിൽ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുഞ്ഞുങ്ങളെയും പൂച്ചക്കുഞ്ഞുങ്ങളെയും പോലെ ഒക്കെ പോലെ തന്നെ ഫ്രയയ്ക്കൊപ്പം കിടക്കയിൽ 4 സിംഹക്കുഞ്ഞുങ്ങളെയും കാണാം. അവയെ അവൾ ലാളിക്കുന്നുണ്ട്. അവയെ തിരിച്ച് കെട്ടിപ്പിടിച്ചും മുത്തം നൽകിയുമൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാകുന്നുണ്ട്. ശേഷം യുവതി അവരുടെ അതിജീവന കഥയും വ്യക്തമായി പറയുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദയാവധത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ 4 സിംഹക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ രക്ഷിച്ചത്. ലാഭത്തിനായി മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരാളുടെ അടുത്താണ് അവ ജനിച്ചത്. ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ എന്നറിയാൻ വേണ്ടി ഒരാൾ ഞങ്ങളെ സമീപിക്കുകയായിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ഇടപെട്ട് അവരെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് യുവതി പറയുന്നത്. പിന്നീട് ഞാൻ അവയെ വളർത്താനുള്ള യാത്ര തുടങ്ങി. അവയോടൊപ്പം ഉറങ്ങുകയും ഒരു അമ്മയെപ്പോലെ അവരെ വളർത്തുകയും ചെയ്തു. മുമ്പ് ഞങ്ങൾ രക്ഷപ്പെടുത്തി വളർത്തിക്കൊണ്ടുവന്ന മറ്റ് സിംഹങ്ങളെ അയച്ചതുപോലെ ഇവയെ ആഫ്രിക്കയിലേക്ക് അയക്കാനാണ് ഞങ്ങളുടെ പദ്ധതിയെന്നും ഫ്രയ കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് യുവതിയുടെ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. വിശ്വസിക്കാനാവുന്നില്ല എന്നായിരുന്നു മിക്കവരും പറഞ്ഞിരുന്നത്. സ്വപ്നം പോലെ ഒരു അനുഭവം എന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ. എന്നാൽ അതേസമയം അവ വന്യമൃഗങ്ങളാണ്, മറക്കരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സംഭവം ഇപ്പോൾ socialmedia ഏറ്റെടുത്തു കഴിഞ്ഞു.